വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരം D R M Divyakant Chandrakar സന്ദർശനം നടത്തി. സന്ദർശനത്തിനിടെ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനുമായി മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം, ട്രെയിൻ സ്റ്റോപ്പുകൾ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ ഒക്ടോബർ ആദ്യവാരം പൂർത്തീകരിക്കും. സ്റ്റേഷനിൽ സി സി ടി വി നിരീക്ഷണ സംവിധാനവും മതിയായ ലൈറ്റിംഗ് സൗകര്യവും ഇല്ലാത്തത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയാണെന്ന് എം പി ചൂണ്ടിക്കാട്ടി. ഇതുമൂലം സ്ത്രീകൾ, മുതിർന്നവർ, രാത്രി യാത്രക്കാർ എന്നിവർക്ക് ബുദ്ധിമുട്ട് നേരിടുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ അടുത്തിടെ സ്റ്റേഷൻ പരിസരത്ത് നടന്ന മോഷണവും എം പി സൂചിപ്പിച്ചു. കൂടാതെ സ്റ്റേഷന്റെ രണ്ടാം പ്ലാറ്റ്ഫോം ഭാഗത്ത് പടിഞ്ഞാറ് വശത്ത് റെയിൽവേ കുന്ന് ചരൽപ്പറമ്പ് പ്രദേശങ്ങളിൽ താമസിക്കുന്ന നാനൂറോളം കുടുംബങ്ങൾക്ക് നഗരത്തിലേക്കുള്ള സുരക്ഷിതമായ പ്രവേശന സൗകര്യം ഇല്ലാത്തതിനാൽ ജീവൻ പണയം വെച്ച് റെയിൽവേ പാളം കടക്കേണ്ടി വരുന്നതായും എം പി അറിയിച്ചു. ഇവരുടെ സുരക്ഷിത ഗതാഗതത്തിനായി ഫുട് ഓവർ ബ്രിഡ്ജ് അടിയന്തരമായി നിർമ്മിക്കേണ്ടതുണ്ടെന്നും ആവശ്യപ്പെട്ടു. ട്രെയിൻ സർവീസുമായി ബന്ധപ്പെട്ട വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ എക്സ്പ്രസ് ട്രെയിൻ സ്റ്റോപ്പേജുകൾ അനുവദിക്കണമെന്നും കോവിഡ് കാലത്ത് ഒഴിവാക്കിയ രാത്രികാല ട്രെയിൻ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മെഡിക്കൽ കോളേജിലും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും രോഗികളുടെയും യാത്രകൾക്ക് വലിയ സഹായകമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥയും എം പി ഡി ആർ എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള കെട്ടിടം സുരക്ഷിതമല്ല. പ്ലാറ്റ്ഫോമുകളെല്ലാം റെയിൽ ലെവലിലാണ്. വൈകല്യമുള്ളവർക്കും മുതിർന്നവർക്കും സൗകര്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അതിനാൽ ഹൈ ലെവൽ പ്ലാറ്റ്ഫോമുകൾ, റാമ്പുകൾ, വൈകല്യമുള്ളവർക്കായുള്ള പ്രത്യേക ticket counter, foot over bridge, യാത്രക്കാരൻ സൗഹൃദമായ പുതിയ സ്റ്റേഷൻ കെട്ടിടം എന്നിവ അടിയന്തരമായി ഒരുക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പാസഞ്ചർ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. അതേസമയം വടക്കാഞ്ചേരി അകമല ഉത്രാളിക്കാവ് ഭാഗത്ത് ട്രാക്കിൽ നിരന്തരം നടക്കുന്ന മണ്ണിടിച്ചിലും പാർശ്വഭിത്തി ഇടിഞ്ഞുവീഴലും യാത്രാ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയായതിനാൽ താൽക്കാലിക പരിഹാരങ്ങൾക്ക് പകരം സ്ഥിരമായ ശാക്തീകരണ പദ്ധതികൾ ഉടൻ നടപ്പാക്കണമെന്നും എം പി ഡി ആർ എമ്മിനോട് ആവശ്യപ്പെട്ടു. ചേലക്കര, വടക്കാഞ്ചേരി നിയോജക മണ്ഡലങ്ങളിൽ സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന ആട്ടൂർ, പോട്ടൂർ, മാരാത്തുകുന്ന്, അമല, അകമലക്കാട്ടിലെ പാലം, മുള്ളൂർക്കര, പൈങ്കുളം എന്നീ റെയിൽവേ മേൽപ്പാലങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ ഒക്ടോബർ ആദ്യവാരം തിരുവനന്തപുരത്ത് ഡി ആർ എം ഓഫീസിൽ വെച്ച് യോഗം ചേരും. മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള പ്രപ്പോസൽ തയ്യാറാക്കുമെന്നും വടക്കാഞ്ചേരി സ്റ്റേഷനിൽ സി സി ടി വി സംവിധാനവും ആവശ്യമായ ലൈറ്റിംഗ് സൗകര്യവും ഏർപ്പെടുത്തുമെന്നും ഡി ആർ എം ഉറപ്പു നൽകി. എം പി ഉന്നയിച്ച മറ്റ് വിഷയങ്ങളെല്ലാം ഗൗരവത്തോടെ പരിഗണിക്കുമെന്നും ഡി ആർ എം ഉറപ്പു നൽകിയതായി അറിയിച്ചു. Xavier Chittilappilly M L A, railway ഉദ്യോഗസ്ഥരായ deputy C E Marimuthu, D M E Praveen Kumar, D S T E Ajayakumar ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു.